യുഗാന്ത്യം. സഖാവ് വി എസ് എന്ന വി എസ് അച്യുതാനന്ദൻ സഖാവ്. കമ്മ്യൂണിസം എന്നാൽ എന്താണെന്ന് മനസ്സിലാക്കിയ സഖാവ്. വ്യക്തിത്വം, ഭരണാധികാരി എന്നിവ എന്തെന്ന് മനസ്സിലാക്കിയ സഖാവ്. ഒരു സഖാവ് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ആയിരിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ തന്നെ വിശ്വസിക്കുന്നവർക്ക് മാർഗനിർദ്ദേശം നൽകണം, എങ്ങനെ നയിക്കണം എന്ന് തീർത്തും മനസ്സിലാക്കിയ, അത് പൂർണ്ണമായി മനസ്സിലാക്കിയ മനുഷ്യൻ. നീതിക്ക് മുഖമില്ല, ആളെ നോട്ടമില്ല, സ്വാധീനങ്ങളില്ല എന്ന് എല്ലാവരെയും പഠിപ്പിച്ച ഭരണാധികാരി, മുഖ്യമന്ത്രി. ഭരണത്തിലിരിക്കുമ്പോഴും പ്രതിപക്ഷത്തിരിക്കുമ്പോഴും സത്യസന്ധതയും നീതിബോധവും അങ്ങേ അറ്റം പരിപാലിക്കാൻ സ്വന്തം പാർട്ടിയുടെ തിട്ടൂരം പോലും മറികടന്ന ജനപക്ഷാധികാരി. ജീവിതത്തിലും ഭരണത്തിലും അധികാരത്തിലും ഒരേപോലെ ചിട്ട പാലിച്ച സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ച് മരിച്ച പച്ചമനുഷ്യൻ. വിപ്ലവങ്ങളിലൂടെ മതിൽക്കെട്ടുകൾ തകർത്ത വി എസ് അച്യുതാനന്ദൻ മുപ്പത് ദിവസത്തോളം ശ്വാസനിശ്വാസത്തോട് പൊരുതി നൂറ്റിരണ്ടാം വയസ്സിൽ എത്താനുള്ള വെമ്പൽ പോരാട്ടങ്ങളിൽ തിരിച്ചുവരാനാവാതെ വി എസ് മരണത്തിന് കീഴടങ്ങി. ഇത് തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് ഇരുപതിനായിരുന്നു. ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് ഇരുപതിന്. സഖാവ് കൃഷ്ണപിള്ള കണ്ടെടുത്ത പതിനേഴ് പതിനെട്ട് വയസ്സ് മാത്രം പ്രായം വന്ന കുട്ടിസഖാവ്. നേതാവ്, ജനപ്രതിനിധി, മുഖ്യമന്ത്രി, ശക്തനായ എതിർപക്ഷ നേതാവ്, പ്രതിപക്ഷ നേതാവ്, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ തീരാത്ത സമരപോരാട്ടങ്ങളുടെ രാജകുമാരൻ. പക്ഷഭേദം കാണിക്കാത്ത സത്യസന്ധതയുള്ള കരുത്തനായ ധീരസഖാവ്. ഒരിക്കലും ഇനി ഇതുപോലൊരു നേതാവിനെ, മറ്റൊരു നേതാവിനെ അരങ്ങത്തോ അണിയറയിലോ ഇല്ലെന്നുതന്നെ, കണ്ടെടുക്കാൻ കഴിയില്ലെന്നു തന്നെ പറയാം. കർഷകരുടെ, തൊഴിലാളികളുടെ, മത്സ്യത്തൊഴിലാളികളുടെ, സ്ത്രീ പോരാട്ടങ്ങളുടെ, വിദ്യാർത്ഥികളുടെ, അങ്ങനെ അങ്ങനെ എല്ലാവരുടെയും പ്രിയ സഖാവ്, പ്രിയ മുഖ്യമന്ത്രി, പ്രിയ കമ്മ്യൂണിസ്റ്റുകാരൻ. അനീതിയില്ലാത്ത, സ്വലാഭങ്ങളില്ലാത്ത, തന്നിഷ്ടങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ പോലും വഴിപ്പെടാത്ത വി എസ് അച്യുതാനന്ദൻ. രാഷ്ട്രീയക്കാർക്ക് ഏറെ ശ്രദ്ധിക്കാനും പഠിക്കാനും മാതൃകയാക്കാനും ഈ സമരസഖാവ്, പോരാട്ടങ്ങളുടെ നായകൻ തെല്ലൊന്നുമല്ല ബാക്കിവെച്ചുപോയത്. രാഷ്ട്രീയം സത്യസന്ധത പുലർത്തിയും കള്ളങ്ങളിലേക്ക് ചലിക്കാതെയും പക്ഷം ചേരാതെയും ജനങ്ങളിലെത്തിക്കാമെന്ന് കാണിച്ചുതന്ന ജനനേതാവ്, ജനനായകൻ. അതുകൊണ്ടുതന്നെയാണ് ആ മാറ്റൊലികൾ എന്നും വാനിൽ ഉയരുക, ഉയർന്നുയർന്നു പൊങ്ങുക. തളരാത്ത സമരപോരാട്ടങ്ങളുടെ സഖാവേ, കണ്ണേ കരളേ വിഎസ്സേ, ഞങ്ങടെ നെഞ്ചിലെ റോസാപ്പൂവേ, വിട വിട വിട.
കണ്ണേ കരളേ വിഎസ്സെ, ഞങ്ങടെ നെഞ്ചിൽ റോസാപ്പൂവേ, വിട വിട വിട. വി എസിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.